ഹലോ, ഒന്നും പറയണ്ട, വല്ലാത്തൊരവസ്ഥയിലാണ്. ഇവിടെ സാലിക്കുട്ടിക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് പനിയും ആകെ വയ്യാണ്ടൊക്കെ ആയി. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ മുല്ലശ്ശേരി ബ്ലോക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഒരു ഇളനീര് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് കയറിയത്. എനിക്കും ഒപ്പം കാണിക്കണം ഹോസ്പിറ്റലിൽ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര ചുമ, ചുമയും ജലദോഷവും മാറാത്ത. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു കരിക്കിൻ്റെ ഒരു ചേട്ടൻ, ആ ചേട്ടനിൽ നിന്ന് കരിക്ക് വാങ്ങിയിട്ട് കണ്ടില്ലേ സാലിക്കുട്ടി കുടിച്ചോണ്ടിരിക്കുക. ഇപ്പം എങ്ങനെയുണ്ട്, കുറവുണ്ടോ? ഹോസ്പിറ്റലിൽ കാണിച്ചു നോക്കാം അല്ലേ? അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചു നോക്കാം, ഡോക്ടർ എന്താ പറയണമെന്നൊക്കെ നോക്കാം. വയ്യാണ്ടായ ഒരു രക്ഷയില്ല. നമ്മള് നമ്മള് മിനിഞ്ഞാന്ന് ഡോക്ടർ കാണിച്ചുള്ളൂ, കാണിച്ചിട്ട് വലിയ കുറവൊന്നുമില്ല. അപ്പോൾ ഇത് ഈ റൂട്ട് ഏതാന്ന് വെച്ചാൽ നമ്മുടെ മുല്ലശ്ശേരി പാങ്ങ് പാവറട്ടി പോണ റൂട്ടാട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ഈ ചേട്ടൻ്റെ കണ്ടപ്പോൾ അങ്ങനെ കരിക്ക് കുടിക്കാൻ വേണ്ടി കയറിയതാ. അപ്പോൾ എന്തായാലും ഇനി ഹോസ്പിറ്റലിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പോയിട്ട് എന്താ പറയണമെന്നൊക്കെ നോക്കാം ഡോക്ടർ. ഓക്കെ, ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോണ്ട് അവിടെ ഭയങ്കര തിരക്കാട്ടാ. നമുക്ക് ടോക്കൺ നമ്പർ കിട്ടിയത് ഇരുന്നൂറ്റി പത്തൊമ്പതായിരുന്നു. അതും പോയി വരുന്നപ്പോൾ ഡോക്ടറെ കാണാൻ കിട്ടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നായിരുന്നു. അതൊക്കെ തപ്പിപ്പിടിച്ച് നമ്മൾ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളൊരു ചായയും കുടിച്ചു. സാലിക്കുട്ടീൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇഞ്ചക്ഷൻ കുത്തിയില്ലേ?
ഉം ഉം ബ്ലഡ് എടുത്തു.
അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു ഇഞ്ചക്ഷൻ കുത്തിയപ്പോൾ?
നല്ല സുഖമുണ്ടായിരുന്നു.
ആണോ? എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല. ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് കൊണ്ടുവരാൻ പറഞ്ഞു.
അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കിട്ടാൻ മാക്സിമം രണ്ട് മണിക്കൂറാവും. അപ്പോൾ രണ്ട് മണിക്കൂർ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കണം അല്ലേ? അതിനുശേഷം റിസൾട്ടായിട്ട് ഡോക്ടറുടെ അടുത്ത് വീണ്ടും പോകണം. അപ്പോൾ ഡോക്ടർ എന്താ പറയണതൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഞങ്ങൾ ലബോറട്ടറിയുടെ ഫ്രണ്ടിൽ നിൽക്കുക. ഇതാണ് നമ്മുടെ മുല്ലശ്ശേരി ഹോസ്പിറ്റൽ ലബോറട്ടറി. നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചിരുന്നു. എനിക്ക് വയ്യാഞ്ഞ് ഞാൻ ഡോക്ടറെ കാണിച്ചിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണാൻ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു അഞ്ച് പത്താളെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. ഡോക്ടറെ കണ്ടു വന്നപ്പോൾ മരുന്ന് വാങ്ങിക്കുന്ന സ്ഥലത്ത് പോയപ്പോൾ അവിടെ മരുന്ന് കൊടുക്കുന്നത് നൂറ്റി അറുപത്, എനിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. അപ്പോൾ രണ്ട് മണിക്കൂറാവും റിസൾട്ട് കിട്ടാൻ. അപ്പോൾ ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ മരുന്ന് വാങ്ങിയാൽ മതിയല്ലോ. എങ്ങാനും രണ്ട് മണിക്കൂർ റിസൾട്ട് കിട്ടാനില്ലായിരുന്നെങ്കിൽ ഈ മെഡിസിൻ വാങ്ങാൻ വേണ്ടി മാത്രം ഞാൻ നിൽക്കേണ്ടി വന്നേനെ. ചുരുങ്ങിയതൊരു എഴുപത് ആളുണ്ടാവും. കഴിഞ്ഞിട്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരിക. അപ്പോൾ എന്തായാലും മെഡിസിൻ വാങ്ങി റിസൾട്ടും വാങ്ങി ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് മുല്ലശ്ശേരി സ്ഥലം വിടാം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ടാ. പക്ഷേ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഒരു പ്രശ്നം പറ്റി എന്താണെന്നറിയോ? ഞാൻ മാത്രമേ മരുന്ന് വാങ്ങാനുള്ള ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സാലിക്കുട്ടിക്ക് വേറൊരു ടോക്കൺ എടുക്കണം, എനിക്കും വേറൊരു ടോക്കൺ മരുന്ന് വാങ്ങാൻ. പക്ഷെ ഒരു ടോക്കൺ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഒരു ടോക്കണിൽ ഒരു മരുന്നേ തരുള്ളൂ എന്ന്. അവസാനം സാലിക്കുട്ടിക്ക് തീരെ വയ്യാത്ത കാരണം എൻ്റെ ഞാനെടുത്ത ടോക്കൺ സാലിക്കുട്ടിക്ക് മരുന്ന് വാങ്ങിച്ചു. എൻ്റെ ടോക്കണിൽ ടോക്കൺ എടുക്കാത്ത കാരണം മരുന്നും കിട്ടില്ലല്ലോ. അങ്ങനെ നമ്മുടെ ടോക്കൺ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കാരണം വേറൊരു ടോക്കൺ എടുക്കാന്നുണ്ടെങ്കിൽ അത് ഇനിയും പത്തറുപത് എഴുപത് പേര് കഴിയണം. അപ്പോൾ തൽക്കാലം നാളെ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഹോസ്പിറ്റൽ വീഡിയോ കേട്ടാ. അപ്പോൾ എത്ര പേര് കാണുന്നെന്ന് അറിയില്ല. കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, ഇനിയും ഇതുപോലെയുള്ള ഡെയിലി വീഡിയോസൊക്കെ നമ്മുടെ ഉമ്മ, ഉപ്പ, വൈഫ്, ഷമീർ എല്ലാം പോയി, ഷമീറിൻ്റെ വൈഫ് എല്ലാവരൊക്കെ ആയിട്ട് വരും ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും ബൈ.